ഝാർഖണ്ഡ് അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി കാളിദാസിന്റെ അടുത്ത് തന്നെയാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ ഝാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇന്ന് ഇ ഡി ചോദ്യം ചെയ്യുന്ന വിവരം ലഭിക്കുന്നുണ്ട്. ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കുമെന്ന വിവരങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ കാളിദാസ്?
ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഹേമന്ത് സോറനെ ഉടനെ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തേക്കുമെന്ന് സൂചനയുണ്ട്. കാരണം നമുക്കിപ്പോഴും സൂചനയേ ആയിട്ടുള്ളൂ, കൃത്യമായൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. കാരണം ഇതുവരെ ഇ ഡി ഏഴ് സമൻസ് ഹേമന്ത് സോറൻ അയച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഹേമന്ത് സോറൻ അവഗണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും അറസ്റ്റിലേക്ക് നീങ്ങിയേക്കാമെന്നാണ് സാധ്യത. ഇതുകൊണ്ട് തന്നെ ഇന്നലെ അവിടുത്തെ ഗണ്ഡയ മണ്ഡലത്തിലുള്ള ഡോക്ടർ സർഫറാസ് അഹമ്മദ് രാജിവെച്ചിരിക്കുകയാണ്. അത് സ്വയം തോന്നി അദ്ദേഹം രാജിവെച്ചതാണോ അതോ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഹേമന്ത് സോറന്റെ ഈ ഒരു സർക്കാരിന്റെ, ജാർഖണ്ഡ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സമ്മർദ്ദം മൂലമാണ് ഈ രാജി വന്നതെന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ബി ജെ പി നേതാക്കൾ പറയുന്നത് ഇത് തീർച്ചയായും ഹേമന്ത് ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ ഈ ഖണ്ഡയ സീറ്റിൽ നിർത്തി മുഖ്യമന്ത്രിയാക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത് എന്നാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ജാർഖണ്ഡ് അധ്യക്ഷൻ ബാബുലാൽ മറാണ്ടി സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ഹേമന്ത് സോറനെതിരെ ഭീകരമായ വിമർശനങ്ങളാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കൂടി സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ ഇട്ടിരിക്കുന്നത്. കാരണം ഇത് ചിലപ്പോൾ ബീഹാറിൽ നടന്നതുപോലെ ലാലു പ്രസാദ് യാദവ് അറസ്റ്റ് അറസ്റ്റിലേക്ക് നീങ്ങിയപ്പോൾ ഇതേപോലെ ഒരു അഴിമതി ഇത്തരത്തിലൊരു അഴിമതി ആരോപണത്തിൽ അവസാനം അഴിമതി കേസിലേക്ക് ബാബുല ലാലു പ്രസാദ് ജയിലിലേക്ക് പോയപ്പോൾ ഭാര്യ റബ്രി ദേവിയെ മുഖ്യമന്ത്രിയാക്കിയ പോലെ ഈ ഇവിടെയും ജാർഖണ്ഡിലും ഇത്തരത്തിലൊരു ഒരു പൊളിറ്റിക്കൽ ഒരു ഒരു രാഷ്ട്രീയ കളിക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും കരുതിയിരിക്കണം. ഇനിയും ഇനിയും ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതാവായിരിക്കുന്ന ഹേമന്ത് സോറന് ഇനി ഇനിയുള്ള കാലം മുഴുവൻ ജയിലിലായിരിക്കും അദ്ദേഹം എന്നുകൂടി അദ്ദേഹം ശക്തമായി സമൂഹ മാധ്യമങ്ങളിൽ കൂടി വിമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴ് സമൻസാണ് ഇ ഡി അയച്ചിരിക്കുന്നത് ഹേമന്ത് സോറനെതിരെ. പക്ഷേ ഒന്ന് ഒന്നുപോലും എല്ലാം.
ഝാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി ചോദ്യം ചെയ്യും. അതുപോലെ തന്നെ ഭാര്യ കൽപ്പന സോറൻ മുഖ്യമന്ത്രിയായേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ രാമക്ഷേത്രത്തിലേക്കുള്ള വിഗ്രഹവും പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തു തിരഞ്ഞെടുത്തു. കർണാടകയിൽ അരുൺ യോഗിരാജ് നിർമ്മിച്ച വിഗ്രഹമാണ് രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തത്. ഈ രണ്ട് വിവരങ്ങളും നൽകിയത് കാളിദാസാണ്.